നമസ്കാരം. ഇന്ന് നമുക്ക് ധ്യാനത്തെപ്പറ്റി അല്പം വിചാരം ചെയ്യാം. എന്താണ് ധ്യാനം? പലതരത്തിലുള്ള ധ്യാന സാധനകൾ പ്രചാരത്തിലുണ്ട്. അതിൽ പലതും നമ്മൾ പരീക്ഷിച്ച് നോക്കിയതും പലതും പരീക്ഷിച്ച് നോക്കിയിട്ട് ഗുണമില്ലെന്ന ഒരു നിഗമനത്തിലെത്തി ഒഴിവാക്കിയതും പല സാധനങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് വെച്ചിട്ട് നീക്കിവെച്ചതൊക്കെ ഉണ്ടായിരിക്കും. പലരും പുതിയ ടെക്നിക്കുകളെ അന്വേഷിച്ച് നടക്കുകയുമായിരിക്കും. ഈ ധ്യാനത്തെക്കുറിച്ച് ഒട്ടും അവബോധമില്ലാത്ത ആളുകൾ ഇതുകൊണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിച്ച് പുച്ഛത്തോടു കൂടി ഇതിനെ കാണുന്ന ആളുകളുമുണ്ട്. എന്നാൽ നമുക്കറിയാം, ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ മെഡിറ്റേഷൻ, മൈൻഡ്ഫുൾനെസ് ഇത്തരം വാക്കുകൾ യോഗാചാര്യന്മാർ മുതൽ മനഃശാസ്ത്രജ്ഞർ വരെ നേടുന്ന ആളുകളൊക്കെ തന്നെ വ്യക്തിത്വ വികസന സെമിനാറുകളിലൊക്കെ തന്നെ ധ്യാനത്തിൻ്റെ പലതരത്തിലുള്ള രീതികൾ പരിചയപ്പെടുത്തപ്പെടുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യൻ്റെ ഏറ്റവും മഹത്തായ ശക്തി എന്ന് പറയുന്നത് അവൻ്റെ ചിന്തിക്കാനുള്ള, തീരുമാനമെടുക്കാനുള്ള, വൈകാരികതയെ അനുഭവിക്കാനുള്ള ശേഷി തന്നെയാണ്. അവനെ മറ്റ് ജീവിവർഗങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തനാക്കി നിർത്തുന്ന ആ സവിശേഷത അവൻ്റെ മനസ്സിൻ്റെ ശേഷി തന്നെയാണ്, അവൻ്റെ ബുദ്ധി വൈശിഷ്ടം തന്നെയാണ്. അതുകൊണ്ടാണ് മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ എന്ന് പറയപ്പെട്ടിരിക്കുന്നത്. മനസ്സ് തന്നെയാണ് മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ ബന്ധനത്തിനും അവൻ്റെ മോക്ഷത്തിനും ഒരേപോലെ കാരണമായിരിക്കുന്നത് എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഈ മനസ്സിനെ നമുക്ക് ഗുണകരമായ രീതിയിൽ, ഹിതകരമായ രീതിയിലേക്ക് എങ്ങനെ വഴക്കം വരുത്തി കൊണ്ടുവരാം എന്നുള്ള ഭാഗത്താണ് ധ്യാനത്തിന്, യോഗ സാധനകൾക്ക് ഒക്കെ തന്നെ പ്രവർത്തിക്കാനുള്ളത്. അപ്പോൾ ഈ മനസ്സിനെ എങ്ങനെയാണ് നമ്മുടെ മനസ്സ്, പല ആളുകളുടെയും മനസ്സ് കാട് പിടിച്ച പോലെ, പൊടി നിറഞ്ഞ പോലെ മലിനമായിട്ട് മാറിയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
നമ്മുടെ ആധുനിക കാലഘട്ടത്തിലെ ജീവിത ശൈലികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ആളുകളും തന്നെ ഒരുപാട് ആഗ്രഹങ്ങളുടെ പിന്നിലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബുദ്ധൻ പറഞ്ഞു, ആഗ്രഹങ്ങളാണ് ദുഃഖത്തിന് കാരണം. ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ദുഃഖനിവൃത്തിയാണ്. എന്നാൽ ദുഃഖത്തിന് കാരണമായിട്ട് കാണുന്നത് ആഗ്രഹങ്ങളാണ്. അപ്പോൾ ആഗ്രഹങ്ങളില്ലാതെ ആവുന്ന ഒരവസ്ഥയിലേക്ക്, ആഗ്രഹങ്ങൾ അടങ്ങിയ ഒരവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ പരിവർത്തനപ്പെടുത്തുന്ന പക്ഷം നമ്മുടെ ദുഃഖത്തിന് അറുതി വരുമെന്നാണ് ബുദ്ധൻ്റെ ഉപദേശസാരം. എന്താണ് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് കാരണം? അങ്ങനെ നോക്കുമ്പോൾ നാം ജനിച്ചു വരുമ്പോൾ തന്നെ ഒരുപാട് ആഗ്രഹങ്ങളുടെ ഭണ്ഡാരവുമായിട്ടാണ് നാം ജനിച്ചു വരുന്നത്. ജനിച്ചു വരുന്ന കുട്ടികൾക്ക് തന്നെ, ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ പല കാര്യങ്ങൾക്കും വാശി പിടിക്കുന്നവരായിരുന്നു നമ്മൾ. ഈ വാശി മുതിർന്നു വരുമ്പോൾ കൂടിക്കൂടി വരികയാണ്. പലതരത്തിലുള്ള ആവശ്യങ്ങൾ മാറുന്നു എന്നല്ലാതെ വാശി നമുക്ക് മാറുന്നില്ല. അപ്പോൾ നമ്മളുടെ അസ്തിത്വത്തിൻ്റെ കാതലായ വശത്തെക്കുറിച്ച്, എന്താണ് നമ്മുടെ അസ്തിത്വത്തിൻ്റെ സ്വരൂപമെന്നും നമ്മുടെ മനസ്സെന്താണെന്നും നമ്മുടെ ശരീരവും മനസ്സും തമ്മിലുള്ള ബന്ധം എന്താണെന്നും നമ്മുടെ വൈകാരിക തലങ്ങൾ എങ്ങനെ പ്രവർത്തനക്ഷമമാകുന്നുവെന്നും ഇതിലൊക്കെ അതീതമായിട്ട് നമ്മളിൽ എന്തെങ്കിലും ശക്തിവിശേഷമുണ്ടോ എന്നുള്ള വിഷയങ്ങളെയൊക്കെ കുറിച്ച് നമുക്ക് വിശദമായ ക്ലാസ്സുകളാണ് ഈ ചാനലിലൂടെ ഡെലിവറി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനകളൊക്കെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ ധ്യാനത്തെക്കുറിച്ചും ആധ്യാത്മികതയെക്കുറിച്ചുമൊക്കെയുള്ള നല്ല ടോപ്പിക്കുകളുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ പുതിയ എപ്പിസോഡുകൾ നമ്മൾ തുടങ്ങും. പ്രധാനമായിട്ട് വിപാസന, ആനാപാനസതി മുതലായിട്ടുള്ള ബുദ്ധമാർഗത്തിലുള്ള ധ്യാന സാധനകളെക്കുറിച്ചൊക്കെ നാം പരിചയപ്പെടും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ, നമസ്കാരം.